ഓണക്കോടിയായി രാഷ്ട്രപതിക്ക് ബാലരാമപുരം കൈത്തറിയുടെ റോയൽ സാരിയും പ്രധാനമന്ത്രിക്ക് പൊന്നാടയും. തുടർച്ചയായി ഇത് നാലാം വർഷമാണ് പെരിങ്ങമ്മലയിൽ നിന്ന് പ്രധാനമന്ത്രിക്ക് ഓണക്കോടി നൽകുന്നത്.
പ്രധാനമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെട്ടവർക്ക് ഓണക്കോടിയായാണ് ബാലരാമപുരം കൈത്തറിയിലെ സാരിയും പൊന്നാടയും തയ്യാറാകുന്നത്. സംസ്ഥാന കൈത്തറി ഡയറക്ടറേറ്റ് ഹാൻടെക്സിന് നൽകിയ ഓർഡർ പ്രകാരമാണ് കല്ലിയൂർ പെരിങ്ങമ്മല കേന്ദ്രമായ ജയ്കിഷ് ഹാൻഡ്ലൂം വീവേഴ്സ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഓർഡർ ലഭിച്ചത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സ്വർണ്ണക്കസവിൽ ടിഷ്യൂ മെറ്റീരിയലിലാണ് സാരി തയ്യാറായത്. പതിനഞ്ച് റോയൽ സാരികൾ, നൂറ്റി പത്ത് പൊന്നാട, പതിനഞ്ച് റോയൽ പൊന്നാട എന്നിവയാണ് കൈത്തറി കലാകാരന്മാർ നെയ്തെടുത്തത്.
കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്, അതായത് ഇന്ത്യൻ പ്രസിഡന്റ്, പ്രധാനമന്ത്രി എന്നിവർക്കൊക്കെ ഓണ സമ്മാനമായിട്ട് കേരള കൈത്തറി കസവ് സാരികൾ നമ്മളിവിടെ ജയ്കിഷ് ഹാൻഡ്ലൂം വീവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് ആ, മൂന്ന് വർഷങ്ങളായി നെയ്തു വരുന്നത്. ഇത് ആ, കൈത്തറി ഡയറക്ടറേറ്റ് വഴി ഹാൻടെക്സിന് ലഭിക്കുകയും ഹാൻടെക്സ് ആ, നമ്മുടെ സൊ- സൊസൈറ്റിക്ക് തരികയും നമ്മൾ തന്നെയാണ് പ്രസിഡന്റ് സാരി, പ്രധാനമന്ത്രിയുടെ സാരി, ആ, ആ, കേന്ദ്രമന്ത്രിമാർക്ക് ആ, പൊന്നാട മുതലായവ നമ്മൾ തന്നെയാണ് ഉത്പാദിപ്പിച്ച് കൊടുക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയിലെ നെയ്ത്തുകാരാണ് എല്ലാം തന്നെ ചെയ്യുന്നത്. മൂന്ന് വർഷത്തോളമായി നമ്മൾ, ഇത് നാലാം വർഷമാണ് ഈ സാധനം ചെയ്യുന്നത്.
മൊത്തം എത്ര പേർക്കാണ് പിന്നെ ഇവിടുന്ന് പോണത്?
നമുക്ക് പതിനഞ്ച് വി ഐ പി സാധനങ്ങൾ, നൂറ്റിപ്പത്ത് പൊന്നാട, ആ, ഏഹ് പതിനഞ്ച് അല്ലാത്ത സാരികൾ കൊടുക്കുന്നു.
പതിനഞ്ചോളം കൈത്തറി നെയ്ത്തുകാർ ഇരുപത് ദിവസം കൊണ്ടാണ് ഇവ തയ്യാറാക്കിയത്. നെയ്തെടുത്ത വസ്ത്രങ്ങൾ വ്യാഴാഴ്ച ഹാൻടെക്സിന് കൈമാറും. ഇവിടെ നിന്നും സംസ്ഥാനത്തെ വിവിധ കലാശില്പങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ അടങ്ങിയ ഗിഫ്റ്റ് ബോക്സായാണ് നൽകുന്നത്.